കൂട്ടി തരുമോ? രണ്ടാഴ്ച ഉറുപ്പ്യ ഞാൻ വേഗം തെറ്റുന്ന ആളാ, അതാ പ്രശ്നം.
രണ്ടാഴ്ചക്കാ?
ആ
രണ്ടാഴ്ചല്ലേ പറഞ്ഞേ?
രണ്ടാഴ്ചക്കാ മൂന്നാഴ്ചക്കാ എന്നാ നിങ്ങളെ കാര്യം അത് തരണോ?
നല്ല കണ്ടന്റ്
ഞാനാ പറഞ്ഞ, ഇത് പറഞ്ഞോ?
രണ്ടാഴ്ചല്ലേ? രണ്ട് രണ്ടാഴ്ചല്ലേ? ഏ അവിടെ വിട് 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 വിട്.
കറുപ്പേട്ട അങ്ങനെ ചെയ്ത് എടുത്തില്ലേ?
രണ്ടാഴ്ച ഇപ്പൊ തന്നെ കേസ് തരാം.
ആ ആന്നെ
രണ്ടാഴ്ച പറഞ്ഞ്.
എന്നാ ആചാരം കൊണ്ടാട്ടോ, ആചാര്യത്തിൽ ലാഭം കിട്ടട്ടെ, പോട്ടെ.
രണ്ടാഴ്ചല്ലേ? എത്ര കഴിഞ്ഞ്?
അങ്ങനെ അതിനോട് പറഞ്ഞാ പോരെ.
ആ
ആരെ നാപ്പത്തെട്ട് എനിക്ക് തരും ആചാരേ?
ആ തന്നെ ആ തന്നെ
അങ്ങനെ
ഉം കൊടുത്ത്. ആ ആ കൊടുക്ക്. ഏയ് മൂന്നും കൊടുത്തിട്ടുണ്ട്.
പോത്തള നന്നായില്ലേ?
ആ ആ പോട്ടാണ്ട്.
കിട്ടട്ടെ അറിഞ്ഞു കൊടുക്കും.
ഇപ്പോഴാണ് ചന്തയിലൊരു കച്ചവടം നടന്നത്.
പോത്തള നന്നായില്ലേ?
ഇപ്പോഴാണ് ഒരു കച്ചവടം നടന്നത്.
ഏ തോത്തിലെ പറമ്പിലിട്ട് അരക്കിലോ കുറഞ്ഞിട്ട് വിളിച്ചോളി. അരക്കിലോ ഞാൻ വേറെ പോത്തടത്തും കൂടുന്നില്ല. തിന്നാൻ കൊടുത്തിട്ട് ഞാൻ പൊളിഞ്ഞെന്ന് പറയരുത് കേട്ടോ.
അത് പൊളിയില്ല, തിന്നാൻ കൊടുത്തിട്ട് പൊളിയില്ല.
രണ്ട് ദിവസം കൊണ്ട്
ഹലോ, ആ അതെ. ആ
ആകെ നല്ലന്നല്ലേ ഒരാളെ.
ഏ ഏ ഇടികൂട്ടല്ലേ, ഇടിച്ച് കേടത്തില്ലേ?
ഇത്
ഇപ്പൊ വേണ്ടത്രേ.
പറഞ്ഞു കൊടുക്കേ, കറുപ്പായല്ലേ.
ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്.
ഇങ്ങോട്ട് പറയുമ്പോ അങ്ങോട്ട് നോക്കണ്.
ഞാൻ എന്താ അങ്ങോട്ട് ഇരിയാളത്?
അത് കറുപ്പേട്ടനെ കറുപ്പേട്ടനെ നോക്കുള്ളൂ.
ഇന്ന് ബാക്കിൽ ആരെങ്കിലും തോണ്ടിടാ.
പാസ്പോർട്ട്
തിരക്ക് ചേച്ചി, തിരക്കെത്തി. എത്ര നിങ്ങൾ പറഞ്ഞു? എത്ര നിങ്ങൾ പറയണ്? തിരക്ക് കൊടുക്കാന്ന് പറഞ്ഞു.
ഞാൻ അറിയാലോ, അറുപത്തിമൂന്നിന് കൊടുക്കാം.
ഇത് മേടിച്ചോ?
രണ്ടെണ്ണം.
ഏ ആരെ യൂട്യൂബ് ചാനലാ?
ആ ഇത് ഫുള്ള് യൂട്യൂബ് ചാനലല്ലേ ഇപ്പൊ.
ഇതാ നിന്റെ യൂട്യൂബ് ചാനല്. ഓന് ഇവരെ ചാനല് കാണാനൊക്കെ പണി.
ഇവർക്ക് നമ്മൾ കഴിഞ്ഞ
ഇതിന് എവിടെ നോക്കുമ്പോഴും എവിടെ നോക്കുമ്പോഴും ഇന്നെ പിടിക്കാ.
ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടാ
ആ അതിനെ പറഞ്ഞേ.
പിടിച്ചാ കിട്ടണില്ല, ഓടുകളേ.
ആ
ഇതിനെന്താ പിടിച്ചാ കിട്ടണേ?
അതെന്താ വേണ്ടേ?
എത്ര? അമ്പത്തഞ്ച് പേര് കിട്ടോ?
ആനക്കെന്താ?
ഏ അമ്പത്തഞ്ച് പേര് കിട്ടോ?
ഇല്ലില്ല,
അഞ്ചു കൂടി എടുത്തോണ്ട്.
ബഷീർക്കാ രണ്ട് പേര്
ഇതിനോട് ഞാൻ അഞ്ചേ മുക്കാലിന് ചോദിച്ചു, അഞ്ചേ മുക്കാലിന് ചോദിച്ചു.
ഏഴ് മുതലാളിമാരാ. പിന്നെ ആരോടൊപ്പം പറയാ?
എന്താണോ
പോ പോത്തിന് ഏഴ് മുതലാളിമാരാ.
എത്ര പറഞ്ഞു?
അറുപത് വേണമെന്ന് പറഞ്ഞു.
പിന്നെ എങ്ങനെ പറയാ?
അഞ്ചേ മുക്കാലിന് ചോദിച്ചപ്പോ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ആറ് പൈസ തന്നെ അഞ്ചേ മുക്കാലും അല്ല.
അല്ല, കഴിഞ്ഞ ഇടപാട് ശരിയാക്കാൻ പറ്റും.
ഒരാഴ്ച ഞങ്ങൾക്ക് വെള്ളത്തിൽ ഒരാഴ്ച കഴിഞ്ഞാൽ എഴുപത്തഞ്ചിന് മുക്കട്ടാ. നല്ല മൂന്ന് കുട്ടികളാട്ടാ. ഏ.
കൊടുക്കീനാണ്ട് പിന്നെ പോത്തിനെ വിട്ടാക്കല്ലോ, കെട്ടുന്നില്ലേ?
ആ
ഒരു പോത്താണ് കൊടുത്താലെങ്ങള്
ആ
ആ ഓൾക്ക് ഒന്നോ രണ്ടോ കൊണ്ടേക്കോട്ടെ, ഒന്നോ രണ്ടോ കൊണ്ടേക്കോട്ടെ.
അത് മേടിച്ചോ.
ആർക്കാണ്? അറുപത്തൊന്ന് റുപ്യ കൊടുക്കാം.
മൂപ്പര് ചോദിച്ചാ അത് മുറിയാക്കി വിട്ടു. എത്രക്ക്?
അതിന് വേണ്ട, ഞാൻ പറഞ്ഞു.
അത് മ- മറ്റേ മറ്റേ ഞാൻ ഞാനും മാത്രല്ല.
അയാൾ വേണ്ടെന്ന് അയാൾ തരില്ല കേട്ടോ, അയാൾ തരില്ല. ഞാൻ പറഞ്ഞു, അയാൾക്ക് വേണ്ടെന്ന് അയാൾക്ക് വേണ്ട, അയാൾ കെട്ടിക്കാളി, അയാൾക്ക് വേണ്ട, അയാൾ കെട്ടിക്കണം.
ഞാൻ
എന്നാ കെട്ടിക്കളി, ഇനി പോവാ.
ഇതെങ്കിലും വെറുതെ
മൊബൈല് നിറഞ്ഞി, ഇനി ഇനി വാക്കില്ല.
നിങ്ങളല്ലേ
ബാങ്കിലേക്ക് അത്യാവശ്യം വരുന്നില്ലേ?
ആ മൊബൈല് നിറഞ്ഞ്. ഇനിയേ ഇനി സംസാരം പഠിച്ചിട്ട് വരണം അടുത്ത ആഴ്ച.
സംസാരം പഠിക്കണം നിങ്ങളാണ്.
നിങ്ങളെന്താ ഇപ്പൊ ഇത്ര മോന്ത ഉറപ്പിക്കാള്? അവരെ മൊ അവരെ മുതല് നിങ്ങള് തൊള്ള തോടി വിലക്ക് വെക്കല.
അത് അമ്മറാക്കിയോട് ചോദിക്കണം. അയാളായത് അയാൾ
കറുപ്പേട്ടെ പേഴ്സ് പോയില്ലല്ലോ നിങ്ങളെ.
എന്റെ പൈസ ഉണ്ടോ?
അവിടെ
ഞാൻ തപ്പി നോക്കി അപ്പൊ
അല്ല, പൈസ കൂടുതലാവുമ്പോ ഇടക്ക് വീണ് പോവും ചിലത്.
പോകുന്ന കുഞ്ഞൊക്കെ പോരതാ.
വണ്ടിയില്ലേ?
എന്നാ കൊടുക്കല്ലേ?
നൂറ് മുപ്പത് റുപ്യ മുപ്പത് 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 റുപ്യ.
ഏ ഏ ഒന്ന് മുപ്പത്.
കൊറേ ഒഴിഞ്ഞിട്ടാ, കൊറേ ഒഴിഞ്ഞിട്ടാ.
ഉം ഒന്ന് പതിനഞ്ചിന് കൊടുക്ക. ഏ ഇനി അത്
ബാക്കി മുറിയാന്നോ?
അത് തരണോ?
ഒന്ന് പതിനഞ്ച്, ഒന്ന് പതിനഞ്ച് കൊടുത്താളേ.
ഇതെന്തിനാ അവസാനിപ്പിക്കണ്ടോ?
ആ ഞാൻ ചേർന്നോട്ടെ.
ഏയ് നിങ്ങളേ ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
അത് ഞാൻ വെറുതെ ആണ്ട് ഞാൻ
എഴുതണോ? ആ വേണ്ട.
ഒന്ന് പതിനയ്യായിരക്ക് കൊടുക്കാറിഞ്ഞ മൂപ്പര്. ആ കൊടുത്താളി കൊടുത്താളി.
ഞാൻ ഏത് വേണ്ട.
എത്രയ്ക്ക്?
ഒന്ന് പതിനയ്യായിരം കൊടുക്കാറില്ല. നിങ്ങൾ കൊടുക്കാറിഞ്ഞാണ് ഒന്ന് പതിനഞ്ചിന് വെച്ചിന്.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
ഏ
ഞാൻ പിന്നെ
ഇത് ഒന്നിന് ചവിടില്ല, ഒന്നിന് കണ്ണുമില്ല.
പറ
അപ്പൊ ഒന്ന് ചോദിക്കണ ഒന്ന് കണ്ടെത്തണം.
വേറെ ഒന്ന് കേൾക്കാൻ വേണം. ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഒക്കെ ഇൻഷാല്ലേ.
ബാ വിട്ടോളൂ. ആയിക്കോട്ടെ. ആർക്ക്? ഏ അടിക്ക അടിക്ക അടി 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 അടി.
ഉം ഏ.
എന്തുകൊണ്ട്?